പ്രവാസി ഭാരതീയ ദിവസ് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന വസ്തുതയാണ് ഈ പ്രവാസി ഭാരതീയ ദിവസ് എന്ന വസ്തുത. അത് പ്രവാസി ഭാരതീയ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട 18ാമത്തെ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടന്നത് 2025-ലാണ്. 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ പ്രമേയം Diaspora's contribution to a Viksit Bharat. ഇത് 2-3 പ്രാവശ്യം ഒന്ന് മനസ്സിൽ ഉറപ്പിക്കണേ ഈ പേര്, Diaspora's contribution to a Viksit Bharat. ഒന്നുകൂടെ, Diaspora's contribution to a Viksit Bharat എന്നതാണ് 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ പ്രമേയമെന്ന് ഓർത്തു വച്ചേക്കുക. ഡയസ്പോറ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രവാസികളെ തന്നെയാണ്. പ്രവാസികളുടെ കോൺട്രിബ്യൂഷൻ ടു വികസിത് ഭാരത്, വികസിത ഭാരതത്തിലേക്കുള്ള പ്രവാസികളുടെ കോൺട്രിബ്യൂഷൻ എന്നതാണ് 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ്, അതായത് 18ാമത്തെ പ്രവാസി ഭാരതീയ ദിവസിന്റെ പ്രമേയമെന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ അല്ലേ? ഇനി സമ്മേളനത്തിന് വേദിയായത് 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന് വേദിയായത് ഒഡീഷയിലെ ഭുവനേശ്വറാണ്. നമുക്കറിയാം പ്രവാസി ഭാരതീയ ദിവസ് ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 9. നമുക്കറിയാലോ, മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അദ്ദേഹത്തിന്റെ ജോലിയെല്ലാം മതിയാക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വരുന്നു. മഹാത്മാഗാന്ധി ബോംബെ തുറമുഖത്തിൽ SS Arabia എന്ന കപ്പലിലാണ് വന്നിറങ്ങുന്നത്. ഗാന്ധിജി നമുക്ക് എപ്പോഴും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കപ്പലിന്റെ പേരെന്താണ്? SS Arabia. SS Arabia എന്ന കപ്പലിൽ മഹാത്മാഗാന്ധി ബോംബെയിൽ വന്നിറങ്ങുന്നു. ബോംബെ തുറമുഖത്ത് വന്നിറങ്ങുന്നത് 1915 ജനുവരി മാസം 9-ാം തീയതിയാണ്. ആ ദിവസത്തിന്റെ സ്മരണാർത്ഥം നമ്മൾ പ്രവാസി ഭാരതീയ ദിവസ് ആചരിക്കുന്നു. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് നടന്നത് ഒറീസയിലെ ഭുവനേശ്വറിലാണ്. പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് ആസ് യൂഷ്വൽ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നോക്കൂ, മുഖ്യ അതിഥിയുടെ പേരൊന്ന് ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് വായിക്കാം. ക്രിസ്റ്റീൻ കാല കങ്കാലോ. ഇത് സ്ത്രീയാണ്, പുരുഷനല്ല. ക്രിസ്റ്റീൻ കാല കങ്കാലോ കരീബിയൻ രാജ്യമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആണ് ക്രിസ്റ്റീൻ കാല കങ്കാലോ. ക്രിസ്റ്റീൻ കാല കങ്കാലോയ്ക്ക് 2025-ലെ പ്രവാസി ഭാരതീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ടെന്ന് ഓർത്തു വെച്ചേക്കണേ. അത് ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾ പറഞ്ഞു തീർക്കുവാണ്. അതായത് ക്രിസ്റ്റീൻ കാല കങ്കാലോ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന കരീബിയൻ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്. അവർ വനിതയാണ്. അവർക്ക് 2025-ല് ഇന്ത്യ ഗവൺമെന്റ് നൽകിയ പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി എന്നും ഓർത്തു വച്ചേക്കുക. ക്രിസ്റ്റീൻ കാല കങ്കാലോ ആയിരുന്നു മുഖ്യ അതിഥി എന്നും ഓർത്തു വെച്ചേക്കുക. കങ്കാലോ എന്ന കങ്കാരു എന്ന നിങ്ങളുടെ സൗകര്യം പോലെ അത് ഓർത്തു വെച്ചേക്കുക.
ഈ പേരൊന്നും ഫുള്ളായിട്ട് പഠിക്കേണ്ടതില്ല. ക്രിസ്റ്റീൻ കാല കങ്കാലോ. ഓക്കെ അല്ലേ? ശരി. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആണ് ക്രിസ്റ്റീൻ കാല കങ്കാലോ. ഗാന്ധിജി വന്നിറങ്ങിയ കപ്പലിന്റെ പേരെന്താണ്? SS Arabia. Okay അല്ലേ? ഒന്നാമത്തെ പ്രവാസി ഭാരതീയ സമ്മേളനം നടന്നത് 2003-ലാണ്. ഇപ്പൊ നടന്നത് 18-ാമത്തെ ആണെന്ന് ഞാൻ പറഞ്ഞ്. ഒന്നാമത്തെ പ്രവാസി ഭാരതീയ സമ്മേളനം നടന്നത് 2003-ലാണ്. 2015 വരെ എല്ലാ വർഷവും നടത്തിയിരുന്നു. 2015-ന് ശേഷം 2 വർഷം കൂടുമ്പോഴാക്കിയത്. പ്രവാസി ഭാരതീയ ദിവസ് നിലവിൽ 2 വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്. ഇനി ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ ഏകദേശം 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. 2025-ൽ ഒഡീഷയിൽ നടന്ന സമ്മേളനത്തിൽ ഏകദേശം 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ പങ്കെടുത്തിരുന്നു. ഈ പ്രവാസികൾ എന്ന് പറയുമ്പോൾ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആവാം, NRI ആവാം. നമ്മൾ പൗരത്വമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. അതിൽ NRI ആവാം, അത് OCI ആവാം, PIOയും ആവാം. OCI എന്ന് പറഞ്ഞാൽ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ ആണ്. PIO എന്ന് പറഞ്ഞാൽ ആരാണ്? പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിൻ ആണ്. NRI എന്ന് പറഞ്ഞാൽ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആണ്. OCIയും PIOയും ഇന്ത്യൻ വംശജനായ വിദേശ പൗരനാണ്. OCIയും PIOയും ഇന്ത്യൻ വംശജനായ വിദേശ പൗരനാണ്. NRI Indian പൗരൻ തന്നെയാണ്, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? വിദേശത്ത് വർക്ക് ചെയ്യുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഏകദേശം 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പ്രവാസി ഭാരതീയ ദിവസ് ഭുവനേശ്വറിൽ പങ്കെടുത്തിരുന്നു എന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ അല്ലേ? നമുക്കറിയാം നമ്മുടെ ലക്ഷ്യം എന്താണ്? വികസിത ഭാരതത്തിലേക്ക് പ്രവാസികളുടെ കോൺട്രിബ്യൂഷൻ വേണമെന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നോക്കിയോ, ഇവിടുന്ന് നമ്മൾ അടുത്ത് പഠിച്ചിരിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പ്രവാസി ഭാരതീയ ദിവസിന്റെ ഉദ്ഘാടകൻ നരേന്ദ്രമോദി ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നോക്കിയോ, അദ്ദേഹം വിർച്വൽ ആയിട്ട്, അതായത് ആ സമ്മേളനത്തിൽ വെച്ചിട്ട് വിർച്വൽ ആയിട്ട് പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി വിർച്വൽ ആയിട്ട് പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്തു എന്ന് ഓർക്കുക. അതായത് പ്രവാസി ഭാരതീയർക്ക് വേണ്ടിയിട്ട് ഒരു ട്രെയിൻ സർവീസ്, അതാണ് പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ്. ക്ലിയർ അല്ലേ? ഇനി ആ ട്രെയിൻ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ചില പോയിന്റ്സ് അറിഞ്ഞിരിക്കണം. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് ഡിഗ്രി ലെവലിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചാലോ അല്ലെങ്കിൽ ചോദിച്ചാലോ അല്ല, ചോദിക്കും എന്നുള്ള ആംഗിളിലാണ്. നോക്കിക്കോണേ, പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത് ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്, അതായത് യാത്ര ആരംഭിക്കുന്നത് ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമായി ആണ്. നോക്ക്, 3 ആഴ്ചയാണ് ആ ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത്. അതായത് പ്രവാസി ഭാരതീയരെയും കൊണ്ട് 3 ആഴ്ച ആ ട്രെയിൻ ട്രാവൽ ചെയ്യും. ശ്രദ്ധിക്കുക, അയോധ്യ, പാറ്റ്ന, ഗയ, വാരണാസി, മഹാബലിപുരം, രാമേശ്വരം, മധുര, കൊച്ചി, ഗോവ, ഇത്രയും സ്ഥലങ്ങൾ 3 ആഴ്ച കൊണ്ട് കവർ ചെയ്യും. അതായത് അവരെല്ലാം ഓരോ ഡെസ്റ്റിനേഷന് കൊണ്ടുപോയി അവിടെ മുഴുവൻ കാണിച്ചിട്ടാണ് പോകുന്നത്. എങ്ങനെയാണ്? അയോധ്യ, പാറ്റ്ന, ഗയ, വാരണാസി, അതുപോലെ മഹാബലിപുരം, രാമേശ്വരം, മധുര, കൊച്ചി, ഗോവ എന്നീ പ്രദേശങ്ങൾ കറങ്ങി തിരികെ എത്തുന്നതാണ് പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ്. ക്ലിയർ അല്ലേ?
നിലവില് 156 യാത്രക്കാരെയാണ് ഈ സർവീസിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഇത് പ്രവാസി ഭാരതീയർക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ 3 കാറ്റഗറിപ്പെട്ട ആൾക്കാർക്ക്. അവരുടെ പ്രായവും കൃത്യമായിട്ട് പറയുന്നുണ്ട് കണ്ടല്ലോ. 45-നും 65-നും ഇടയ്ക്ക് പ്രായമുള്ള പ്രവാസികൾക്കാണ് പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് വഴി യാത്ര ചെയ്യാൻ കഴിയുന്നെന്നും ആലോചിക്കുക. ഇത് നമ്മുടെ ടൂറിസത്തിന്റെയും പിൽഗ്രിം, അതായത് നമുക്ക് തീർത്ഥാടന ടൂറിസം എന്നൊരു പരിപാടി ഉണ്ടല്ലോ, തീർത്ഥാടന ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുക. ഗോവയിലൂടെ പോകുന്നുണ്ട്. തീർത്ഥാടന ടൂറിസത്തെയാണ് ഇതിനകത്ത് പ്രധാനമായും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് ഓർത്ത് വച്ചേക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ പോയിന്റ് ഇതാണ്, പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസിൽ യാത്ര ചെയ്യാൻ പ്രവാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിലവിൽ 156 യാത്രക്കാരെയാണ് ഉൾക്കൊള്ളുന്നത്. പ്രായം 45-നും 65-നും ഇടയിലായിരിക്കണമെന്ന് ഓർത്തു വച്ചേക്കുക. യാത്ര ആരംഭിക്കുന്നത് ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെന്നും ഓർക്കുക. ക്ലിയർ അല്ലേ? ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്രവാസി ഭാരതീയ പുരസ്കാരം, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. പ്രവാസി ഭാരതീയ ഉദ്ഘാടകൻ നരേന്ദ്രമോദിയാണ്. അവസാന ദിവസം പങ്കെടുക്കുന്നത് രാഷ്ട്രപതിയാണ്. പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ സമ്മാനിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ സമ്മാനിച്ചത് ആരാണ്? രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. 25 വ്യക്തികൾക്കും 2 സംഘടനകൾക്കുമാണ് പ്രവാസി ഭാരതീയ സമ്മാൻ നൽകിയത്. അതിൽ ഒന്ന് ആരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, കങ്കാലോ. ഓർമ്മയുണ്ടല്ലോ, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റായ കങ്കാലോയ്ക്കാണ് കിട്ടിയത്. അതായത് 25 വ്യക്തികൾക്കും 2 സംഘടനകൾക്കുമാണ് പ്രവാസി ഭാരതീയ സമ്മാൻ നൽകിയത്. നമുക്ക് അതിൽ നിന്നൊരു മലയാളിയെ പിക്ക് ചെയ്യണം. അതായത് രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. ആരാണ്? രാമകൃഷ്ണൻ, അതായത് കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹം UAE based ആണ്. ട്രാൻസ് വേൾഡ് ഗ്രൂപ്പ് എന്ന കമ്പനിയുടെ ചെയർമാനാണ്. ട്രാൻസ് വേൾഡ് ഗ്രൂപ്പ് എന്ന കമ്പനിയുടെ ചെയർമാനായ കൊല്ലം സ്വദേശിയായ UAE based ആയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയായ രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യറാണ് പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ച മലയാളി എന്ന് ഓർത്തു വച്ചേക്കുക. പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ PIBയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ 25 പേരുടെയും പേര് കിട്ടും. പക്ഷെ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഈ ഭാഗം വേണ്ട. പക്ഷെ മലയാളിയുടെ പേര് കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. ഓക്കെ അല്ലേ? അത് മാത്രമല്ല ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റിന്റെ പേരും ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഓർക്കുക. ഓക്കെ അല്ലേ? ഗാന്ധിജി വന്നിറങ്ങിയ കപ്പലിന്റെ പേര് ഞാൻ പറഞ്ഞത് മറക്കല്ലേ, SS Arabia. ആ പ്രവാസി ഭാരതീയ സർവീസ് നടത്തുന്ന സ്ഥലങ്ങള് ചോദിക്കാൻ വേണമെങ്കിൽ താഴെ പറയുന്നതിൽ പ്രവാസി ഭാരതീയ ട്രെയിൻ സർവീസ് നടത്താത്ത സ്ഥലം എന്ന് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്, ശ്രദ്ധിക്കണേ. ഇനി നരേന്ദ്രമോദി ഇങ്ങനൊരു വാക്കൂടെ, അതായത് ഗിർ മിത്യ. പ്രവാസി ഭാരതീയ സമ്മേളനത്തിൽ നരേന്ദ്രമോദി പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് ഗിർമിത്യ എന്ന വാക്ക്. അതായത് ഗിർമിത്യ അറേഞ്ച്മെന്റ്സ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിന് നല്ല എക്സ്ട്രീം ലെവലിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ചോദിക്കാവുന്ന ഒരു വാക്കാണ് ഇത്. അതുകൊണ്ടാണ് അതുകൂടെ നമ്മൾ നോക്കുന്നത്. ഗിർമിത്യ എന്തുവാണ് പേര്? ഗിർമിത്യ എന്ന പേര്. ഗിർമിത്യ മറക്കൂലല്ലോ, ഗിർമിത്യ എന്ന പേര് ശ്രദ്ധിക്കുക. ഈ ഗിർമിത്യ എന്ന് പറഞ്ഞാൽ 18th century, 18-ാം നൂറ്റാണ്ടിൽ, ഓക്കെ അല്ലെ? 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിരുന്ന ജനങ്ങളിൽ ചിലർ ഈസ്റ്റേൺ പസഫിക് പ്രദേശത്തേക്കും അതുപോലെ കരീബിയൻ ഐലൻഡിലേക്കും തൊഴിലിനായി പോകുന്നു. ഈസ്റ്റേൺ പസഫിക് ഐലൻഡിലേക്കും അതുപോലെ കരീബിയൻ ഐലൻഡിലേക്കും തൊഴിലിനായി പോകുന്നു. അതായത് ബ്രിട്ടീഷുകാരന്റെ പീഡനം കാരണമോ അല്ലാതെയോ തൊഴിലിന് വേണ്ടി പ്രവാസികൾ എന്നുള്ള ലെവലിൽ നമ്മൾ എടുത്താൽ മതി. നമ്മൾ അറിയാലോ, പ്രവാസം എന്നത് മൈഗ്രേഷൻ എന്ന ലെവലിൽ നമുക്ക് എടുക്കാം. എന്താണ്? കൂടുതൽ ബെറ്റർ എംപ്ലോയ്മെന്റിന് വേണ്ടിയോ കൂടുതൽ ബെറ്റർ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയിട്ടോ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൈഗ്രേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവാസിയായിട്ട് പോകുന്നത്. അങ്ങനെ 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിന്ന് ഈസ്റ്റേൺ പസഫിക് പ്രദേശത്തേക്കും, അതായത് കിഴക്കൻ പസഫിക് പ്രദേശങ്ങളിലേക്കും അതുപോലെ കരീബിയൻ ഐലൻഡിലേക്കും ഇന്ത്യയിൽ നിന്നും ധാരാളം പേര് പോയിട്ടുണ്ട്. നമുക്കറിയാലോ, ഫിജി എന്ന രാജ്യം, അതുപോലെ നമ്മുടെ ആഫ്രിക്കയുടെ സൈഡിൽ വന്ന, അത് ഈസ്റ്റേൺ പസഫിക്കിലല്ല, ആഫ്രിക്കയുടെ സൈഡിൽ വന്ന മൗറീഷ്യസ് എന്ന രാജ്യം, ഇവിടെയെല്ലാം ധാരാളം ഉള്ളത് ഇന്ത്യൻ വംശജരാണ്. അപ്പോഴേ ഈ 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിന്നും പ്രവാസികളായി ഈസ്റ്റേൺ പസഫിക് ഐലൻഡിലേക്കും അതുപോലെ കരീബിയൻ ഐലൻഡിലേക്കും പോയവർ അറിയപ്പെടുന്നത് ഗിർമിത്യാസ് എന്നാണ്. ഗിർമിത്യാസ് ആദ്യമായിട്ട് പോയത് അവരാണ്. 18-ാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഗിർമിത്യാസ് എന്ന പേര് മറക്കരുത്. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ ഗിർമിത്യാസ് അറേഞ്ച്മെന്റ്സ് എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളിലുള്ളവരാണ് ഇന്ത്യയുടെ, അതായത് ഇന്ത്യയിൽ നിന്നുള്ള നിങ്ങൾ അവിടെ പോയി താമസിക്കുന്നു, അപ്പൊ നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കണം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ ഗിർമിത്യാസ് എന്ന വാക്ക് മറക്കരുത്. ഈസ്റ്റേൺ പസഫിക് ഐലൻഡിലേക്കും അതുപോലെ കരീബിയൻ ഐലൻഡിലേക്കും ഇന്ത്യയിൽ നിന്നും പ്രവാസത്തിലേക്ക് പോയ ആദ്യ ആളുകൾ. നമ്മളിപ്പോ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പറയുമ്പോൾ തീർത്ഥാടക പിതാക്കളെ കുറിച്ച് പറയത്തില്ലേ, പിൽഗ്രിം ഫാദേഴ്സ്. അതേപോലെയാണ് ഈ ഗിർമിത്യാസിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചേക്കേണ്ടത്. ഗിർമിത്യാസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും ആദ്യം പ്രവാസത്തിനായി ഈസ്റ്റേൺ പസഫിക് ഐലൻഡിലേക്കും അതുപോലെ എന്താണ് കരീബിയൻ ഐലൻഡിലേക്കും പോയവരെയാണ് നമ്മൾ ഈ ഗിർമിത്യാസ് എന്ന് വിളിക്കുന്നത്. കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക.